أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. ആദരണീയനായ K N M സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ബഹുമാന്യനായ ടി പി അബ്ദുൽ ഖാസ് മദനി സാഹിബ് അവറുകളെ, പ്രിയങ്കരനായ കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജനാബ് പി കെ അബ്ദുൾ റസാഖ് അവറുകളെ, K N എമ്മിൻ്റെ സമാദരണീയരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ കാലോചിതമായൊരു പ്രമേയത്തിലൂടെ ആറു മാസക്കാലത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന ഈ പ്രമേയവുമായിട്ടുള്ള ക്യാമ്പയിൻ്റെ സമാപനം കുറിക്കുകയാണിന്ന്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും ഈ നാട്ടിനും രാജ്യത്തിനും ലോകത്തിനും ആകമാനം സമാധാനമുണ്ടാകുമ്പോഴാണ് നമ്മുടെ സ്വൈര്യമായ ജീവിതവും മനസ്സിന് സന്തോഷം പകരുന്ന പരസ്പര വിശ്വാസത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് ഈ ലോകം തെളിയിച്ച ഒരു സംഗതിയാണ്. ഈ നാട്ടിൽ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സമാധാനം, മനസ്സമാധാനം. മനസ്സമാധാനം നഷ്ടപ്പെടുന്നതോടുകൂടി കുറുക്കുവഴികൾ കണ്ടെത്തി തെറ്റിലൂടെ അതിന് ശമനം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനെന്നും ഇരയായിത്തീരുന്നത് നമ്മുടെ കുടുംബമാണ്. ടെൻഷനായാൽ മദ്യപിക്കണം, ടെൻഷൻ കുറയാൻ. നല്ലൊരു ഹാപ്പിയായി ജീവിക്കുമ്പോൾ അതിനും അല്പം മദ്യം സേവിക്കണം. ഇത് മദ്യപാന്മാരുടെ ഒരു മുദ്രാവാക്യം. തങ്ങളുടെ ഇംഗിതം നടക്കാൻ അത് അനിസ്ലാമികമാകട്ടെ, അധാർമികമാവട്ടെ, സാമൂഹ്യ ദ്രോഹപരമായ സാമൂഹ്യ തിന്മയാവട്ടെ, യാതൊരു മടിയും കൂടാതെ അത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ സമൂഹം ആ വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. യു ഡി എഫ് ഗവൺമെൻറ് തീരുമാനിച്ച ധീരോദത്തമായൊരു തീരുമാനം, മദ്യം പരിപൂർണമായും നിരോധിക്കുന്നതിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയത്. ജാതി ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ പോലും വിമർശിക്കാൻ ആളുകളുണ്ടായി. അത്ഭുതം തോന്നും.
മുസ്ലിം ലീഗിന് സാന്നിധ്യമുള്ളത് കൊണ്ടാണ് മുസ്ലിം ലീഗുകാർ കച്ചവടക്കാരായി മദ്യപത്തിന് മദ്യം കച്ചവടം നടത്താത്തത് കൊണ്ടാണ് മദ്യനിരോധനത്തിന് മുൻകൈയെടുക്കുന്നത് എന്നിവരെ പറഞ്ഞു വെച്ചൊരു നാട്ടിലാണ് നാം ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതിനെ എതിർക്കാൻ മടിയില്ലാത്ത വിധം ഉന്നതീയ സ്ഥാനത്ത് കരസ്ഥമാക്കുന്നവർ പോലും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നാം അതിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ അനുദിനം കലഹമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും ജീവിക്കുവാനും നമുക്ക് കഴിയാത്തൊരവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മാതൃക കാണിക്കേണ്ടവർ തന്നെ തെറ്റിലേക്ക് നയിക്കപ്പെടുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് എതിർക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ഉന്മൂലനം ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇസ്ലാം എന്ന് പറയുന്ന എന്താണ് എന്തല്ല എന്ന് തിരിച്ചറിയാൻ ഒന്നാമതായി വിശ്വാസികളായ നമ്മൾ തന്നെ തയ്യാറാവേണ്ടതുണ്ട്. അമിതമായ ഒന്നിലും അമിതമായ താല്പര്യം കാണിച്ചുകൊണ്ട്, അമിതമായ പ്രകടനങ്ങൾ നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി പോകുമ്പോഴാണ് എല്ലാം തകരുന്നത്. ഇവിടെ ഏറ്റവും ഒടുവിലായി നടന്ന ഒരു സർവേ തെളിയിക്കുന്നത്, ആത്മഹത്യയുടെ കണക്കെടുത്ത് പരിശോധിച്ചപ്പോ ആഡംബര വസ്തുക്കൾ ഉപയോഗിച്ചതിന് വേണ്ടി കടം വാങ്ങിയതിന്റെ പേരിലാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന വലിയ കടത്തിൽ നിബന്ധിച്ചത് എന്ന് കാണാൻ കഴിയും. അടിസ്ഥാനപരമായ ഭക്ഷണത്തിന്റെ കാര്യത്തിലോ വസ്ത്രത്തിന്റെ കാര്യത്തിലോ ചെലവഴിച്ചതിന്റെ പേരിൽ ഒരാൾക്കും ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇവന്റെ സമാധാനം നഷ്ടപ്പെടുന്നത് ഒരു സൈക്കിൾ വാങ്ങാൻ കഴിയുള്ളവൻ കാറ് വാങ്ങുക, ഒരു കാറ് വാങ്ങാൻ കഴിയുന്നവർ ബെൻസ് കാറ് വാങ്ങുക. തൻ്റെ കഴിവിനപ്പുറത്തേക്ക് ചെലവഴിക്കുമ്പോഴാണ് ഷോർട്ടേജ് വരുന്നത്. ഇത് കണ്ടെത്താൻ ബാങ്കിനെ ആശ്രയിക്കുന്നു, പലിശക്ക് ബ്ലേഡ് കമ്പനിക്ക് വാങ്ങുന്നു. അവസാനം തിരിച്ചടക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ മുമ്പിൽ പോഷ് കാണിക്കുന്നതിന് വേണ്ടി അവൻ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടെടുക്കുമ്പോൾ എനിക്ക് നാലായിരം എടുക്കണം, അവൻ നാലായിരം എടുത്താൽ എനിക്ക് ആറായിരം എടുക്കണം. ഈയിടെ ഒരു ആർക്കിടെക്ട് എന്നോട് പറയുകയുണ്ടായി, ഞാനൊരു വീടിൻ്റെ പ്ലാന് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞു നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് മതി. പിന്നീട് അദ്ദേഹം വിളിച്ചു പറയുന്നു അത് പോരാ, അമ്പത്തയ്യായിരം ആക്കണം. എന്താ പെട്ടെന്നൊരു മാറ്റം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണത്രേ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയാണ് വേറൊരാൾ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടെടുത്തു, അതിനേക്കാൾ ഒരു അയ്യായിരം കൂട്ടിയേക്ക്. അവസാനം ഒരു സംഭവം ഉണ്ടായെന്ന് നിങ്ങളറിയോ? അവിടെയുള്ള പണിക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തമ്മിൽ തല്ലി തമ്മിൽ തല്ലി മരണപ്പെട്ടു. ആ അവരുടെ ശവം അടക്കം ചെയ്തത് ആ വീട്ടിൻ്റെ ആ പറമ്പിൽ, ആ വീട്ടിനടിയിൽ തന്നെയാണ്. ആ വീട്ടിൽ ആദ്യം എന്നെന്നുമായി കിടന്നുറങ്ങുന്നത് മൂന്ന് ജഡങ്ങളാണ്. നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മനസ്സമാധാനത്തോട് ജീവിക്കാൻ കഴിയില്ല. അമിതമായ ചെലവ് അസമാധാനമുണ്ടാക്കുന്നു.
വഴിവിട്ട ജീവിതം അസമാധാനമുണ്ടാക്കുന്നു. അധാർമികമായ ജീവിത രീതി സമാധാനമുണ്ടാക്കുന്നു. എല്ലാറ്റിനും ഒരൊറ്റ വഴി ഇസ്ലാമിൻ്റെ വഴിയാണ്. ഇസ്ലാം ലാളിത്യം കൽപ്പിക്കുന്നു. ലാളിത്യം എല്ലാ മേഖലയിലും നാം നമ്മുടെ ജീവിതത്തിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ അവൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഈ ഒരു സംശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കഴിയണം. സംശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ നാം അതിൽ നിന്നും ഒരു സൂക്ഷ്മത പാലിക്കാൻ തയ്യാറാകും. നാം കൽപ്പിച്ചതനുസരിക്കുക, വിരോധിച്ചത് ഉപേക്ഷിക്കുക. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അല്ലാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചാൽ പോരാ, അവൻ വിരോധിച്ചതൊക്കെ ഉപേക്ഷിക്കണം, അവൻ കൽപ്പിച്ചതൊക്കെ അനുസരിക്കണം. അചഞ്ചലമായി അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോഴാണ് യഥാർത്ഥ ഉത്തമ സമൂഹമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഇത് ഉൾക്കൊള്ളാനും പറയാനും മാത്രമുള്ളതല്ല. ഒന്നാമതായി എൻ്റെ ശരീരത്തിലും എൻ്റെ ജീവിതത്തിലും ഞാൻ പകർത്തണം. രണ്ടാമതായി എൻ്റെ അഹലുകാരോട് ഞാൻ പറയണം. മൂന്നാമതായി എൻ്റെ അയൽപക്കത്തോട് സമൂഹത്തോട് ഞാൻ പറയണം. നാലാമതായി പ്രചാരണവുമായി സമൂഹത്തെ ഒന്നടങ്കം അതിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കവുമായി മുന്നോട്ട് പോകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു സാഹചര്യം മുന്നോട്ട് പോകുമ്പോൾ അയൽപക്കവും നമ്മൾ തമ്മിൽ ഒരിക്കലും പണങ്ങുന്നൊരവസ്ഥ ഉണ്ടാവുന്നില്ല. നമ്മുടെ പാവപ്പെട്ടവർ വരുമ്പോൾ അവൻ്റെ അശരണരായ ആളുകളെ സംരക്ഷിക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നതുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുന്നു. അഗതികളും അനാഥകളുമായ ആളുകളെ കാണുമ്പോൾ അവരെ പരീക്ഷിക്കാൻ നമ്മുടെ പ്രയത്നം അതിലേക്ക് പോകുന്നു. രോഗികളായ ആളുകളെ കാണുമ്പോൾ അവരെ പരിചരിക്കാൻ നാം പോകുന്നു, അവർക്ക് ആശ്വാസപത്രം എത്തിക്കുന്നു. അങ്ങനെ പട്ടിണി കിടക്കുന്നവരെ കണ്ടെത്തി അങ്ങനെ പട്ടിണി അകറ്റാൻ വേണ്ടി പ്രവർത്തനം നടത്തുന്നു. അങ്ങനെ വരുമ്പോൾ ഈ രാജ്യത്തെ സമാധാനവും സന്തോഷവും സൗഹൃദവും ഉണ്ടായിത്തീരുന്നു. അതുവഴി ഐശ്വര്യത്തിലേക്ക് നമ്മൾ നയിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്ന ഇസ്ലാമിൻ്റെ മഹത്തായ അധ്യാപനം നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുവാനും ഈ സമൂഹത്തെ പകർന്നു കൊടുക്കുവാനും കേന്ദ്രം നടത്തുന്ന ദൗത്യത്തെ അള്ളാഹു സുബ്ഹാനഹു അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും പ്രസ്ഥാനത്തിനും അതിൻ്റെ നേതാക്കന്മാർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.